പനി കുറവുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഇതിന് ഉത്തരം അറിയാമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ എല്ലാവരും. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ശരി.
പിന്നെന്താ അറിയോ ചോദിക്കുന്നുണ്ട്.
ഒക്കെ തന്നെയാണ് ശരിയാണ്.
പിന്നെ നമ്മുടെ ജാസറിനെ നമ്മൾ മറക്കില്ല, മുഖത്ത് മറക്കില്ല കേട്ടോ. കൂട്ടുകാരെ ലൈക്ക് കമന്റ് സബ് എന്ന് പറയുന്നുണ്ട്. കുറെ ആയല്ലോ കണ്ടിട്ട്. അതെ, ഞങ്ങൾ രണ്ട് ദിവസമായതല്ലേ ഉള്ളൂ ലൈവ് ഇടാ, ഇന്നലെ അല്ലേ ഉള്ളു ലൈവ് ഇടാതിരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ല്. ഡബിൾ ടാപ്പ് ചെയ്യൂ കേട്ടോ, സ്ക്രീന് ഡബിൾ ടാപ്പ്.
ക്ഷീണിച്ചല്ല, ഒന്നും കഴിച്ചില്ല.
നമ്മുടെ അമ്പാടിയും ചേട്ടനും കൂടെ
പഴം തന്നെ.
പഴം പഴം ഒരെണ്ണം കഴിച്ചു, ഞാൻ മുട്ടായി കഴിച്ചു, വീണ്ടും മുട്ടായി കഴിച്ച്,
ഭയങ്കര വർത്താനം പറച്ചിലാണ് ഇവിടെ കേട്ടോ. ഈ ജയിക്കുന്നവർ പിറകോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും വരുന്ന മത്സരം ഏത്?
ചിക്കൻ തന്നെ.
ഇതറിയോ ആൻസർ?
പിന്നെ ഉച്ചയ്ക്ക് അച്ഛൻ കൊണ്ടുവന്ന് ഇത് കഴിച്ച് റൗണ്ട് സാധനേ.
നമ്മുടെ മുഖത്തിന് അറിയോ? പണി എന്താണ് എങ്ങനുണ്ട്? ആർക്കാണ് പനി? ആ സുബ്രു ചേട്ടാ, എനിക്കായിരുന്നു പനി. കുറേ ദിവസമായി പനി തുടങ്ങിയിട്ട്. ഓ കണ്ട പനി ആർക്കാണ് ചോദിച്ചെന്ന് മനസ്സിലായില്ല.
അടുക്കള അടച്ചായിരുന്നു.
ആ ഓ അടച്ച് ആർക്കാന്ന് ചോദിച്ചപ്പോ സുബ്രു ചേട്ടാ മനസ്സിലായല്ലോ, നമ്മുടെ അമ്പൂസിനാണെന്ന്. എനിക്കും പനിയായിരുന്നു.
അപ്പോ ഹാപ്പി ക്രിസ്മസ് സുബ്രഹ്മണ്യ.
ആ happy Christmas, advanced happy new year കേട്ടോ എല്ലാ കൂട്ടുകാർക്കും കേട്ടോ.
ആ പിന്നെ വേറെ എല്ലാരും കേക്ക് മേടിച്ചിരുന്നു.
ചേട്ടനോട് ചോദിച്ചെന്ന് പറ പറഞ്ഞേക്ക്. ഓക്കെ പറയാം. മുഖത്ത് തിരക്കീന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കേട്ടോ.
മുഖത്ത് തിരക്കി, മുഖം തിരക്കി, അതിന്റെ മുഖം തുലക്ക്, മുഖം തൊലക്ക്.
ആ ചേട്ടൻ കേട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ കിടന്ന് ഉറങ്ങുവാണ്.
പിന്നെ എന്താ ഫുഡൊക്കെ കഴിച്ചോ സുബ്രു ചേട്ടാ? ഫുഡൊക്കെ കുറവില്ലേ? ആ കുറ അമ്പാടിക്ക് ചുമ കുറവില്ല, പനിയൊക്കെ മാറി.
ആ വണ്ട്. ഡേയ്. എടാ, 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 എടേ, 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 ആ, ആ,
എന്ത് ലൈവ് ഇട്ടോണ്ടിരിക്കും. ഇവിടെ ഭയങ്കര ബഹളാണ് കേട്ടോ ഈ അച്ഛനും മോനും.
ആ. അച്ഛൻ ഞാനൊന്നും അല്ല ചേട്ടാ, അമ്മ ചേട്ടൻ എന്നെ തന്നെ ചെയ്യുന്നു.
ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ പറയുന്നുണ്ട് നമ്മുടെ മുഹദ്. പിന്നെ മുഹദേ, പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നാല് പേരുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് കഴിച്ചു. നാളെ ക്രിസ്മസ് അല്ലേ, എല്ലാവരും കേക്കൊക്കെ വാങ്ങിയോ? ഈ മത്സരം ഏതാണെന്നറിയോ? ജയിക്കുന്നവർ പിറകോട്ട് പോകുന്ന. സന്ദീപ് ഹായ് കൂയി പറയുന്നുണ്ട്. സന്ദീപേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം സന്ദീപേ. സന്ദീപ് ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you thank you സന്ദീപേ. സന്ദീപേ happy Christmas.
Happy Christmas, New Year.
Like അടിച്ചിട്ടുണ്ട് മുഖത്ത് പറയുന്നുണ്ട്. Thank you thank you. ആറ് പേരൊക്കെ ഉണ്ട് കേട്ടോ. വരുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ് ചെയ്യണേ. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുന്നുണ്ട്. Okay, thank you thank you. എല്ലാവരും കേക്കൊക്കെ വാങ്ങിയോ? സുബ്രചേട്ടാ കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തോ? നാളെ വരാം ബൈ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, നാളെ ക്രിസ്മസ് ആയിട്ട് ലൈവ് ഉണ്ട് കേട്ടോ, വരണം കേട്ടോ. സ്ക്രീൻ കാസ്റ്റ് ലൈവ് അല്ല, നമ്മുടെ അല്ലാത്ത ലൈവാണ് കേട്ടോ. എല്ലാവരും വരണേ. എന്ത് കേക്ക്? ക്രിസ്മസ് കേക്ക്. ചേട്ടാ കൂയി വിളിക്കുന്നുണ്ട് സന്ദീപ്. സന്ദീപ് വിളിക്കുന്നുണ്ട്.
രവി നാരായണൻ ഗുരു.
ഓക്കെ സന്ദീപേ, ഗുഡ് നൈറ്റ്.
സന്ദീപേ ഗുഡ് നൈറ്റ് എന്ന് ചേട്ടൻ പറഞ്ഞത്. ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുന്നത് നമ്മുടെ സു സുബ്രമാമ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു അമ്പാടി.
Happy Christmas, New Year.
ആ സുബ്രമാമ happy Christmas new year എന്ന് പറഞ്ഞു കേട്ടോ Ambadi, അല്ലേ അമ്പാടി?
Fan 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 fan.
അതേ ബഡി. ഏയ് മട.
പിന്നെന്താണ്
കൈമാറ്റടാ.
അമ്പാടിക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സുബ്രമാമ, സ്നേഹം അറിയിക്കുന്നുണ്ട്. ഇവിടെ രണ്ടുപേരുടെ അച്ഛനും മോനൂടെ ഭയങ്കര തകൃതിയാണ് ഇവിടെ.
ഞാനല്ല ചെയ്യണം, അമ്മ ചേട്ടൻ എന്നെ തന്നെ ചെയ്യണം. അച്ഛൻ
അമ്പാടിക്കുട്ടൻ ഇച്ചിരി വികൃതിയാണിപ്പോൾ.
ഏ അമ്മയ്ക്കാണ്. അമ്മ അമ്മ അച്ഛനടിച്ചിട്ട് എനിക്ക് തന്നെ കിട്ടി.
ഞാൻ ഓഫാക്കി.
പിന്നെന്താണ്? ചേട്ടൻ ഇന്ന് വർക്കില്ലായിരുന്നു. ആ വർക്കുണ്ടായിരുന്നു സുബ്രു ചേട്ടൻ, ഉണ്ടായിരുന്നു. ചേട്ടൻ പോയി വന്നതാ. നാളെ ഉണ്ട്. നാളെ സുബ്രു ചേട്ടന് വർക്കുണ്ടോ? നാളെ നാളെ ക്രിസ്മസ് ആയിട്ടുണ്ട്. ചേട്ടന് നാളെ വർക്കുണ്ട്.
ഉം, അമ്മയ്ക്ക് മുടിയില്ല.
അതുകൊണ്ടാ നേരത്തെ കയറി. എവിടെ പോയി നമ്മുടെ കൂട്ടുകാരൊക്കെ? മൂന്ന് പേര് വാച്ചിങ്ങിലാണ്. നാളെ ലീവാണല്ലേ? ആ നാളെ ഇവിടെ ലീവാന്ന് പറഞ്ഞതാണ് ചേട്ടൻ. ഇന്ന് പോയടുത്ത് നാളെ ലീവാണ്. പക്ഷെ ചേട്ടൻ പു- വേറൊരു പണി സെറ്റാക്കി നാളത്തേക്ക്.
ഉം.
പിന്നെന്താ? ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു സുബ്രു ചേട്ടാ, ഫുഡൊക്കെ കഴിച്ചു. എല്ലാരും ഉറക്കമായി കാണും അല്ലേ? പത്ത് മണിയായി. എന്നാലും സ്ക്രീൻ കാസ്റ്റ് ലൈവ് ആയതുകൊണ്ട് കുറച്ച് നേരം നോക്കാം.
ഓക്കെ, പതിമൂന്ന് പേരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് ചാനൽ സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. പതിമൂന്ന് പേരുണ്ട്. അപ്പോൾ ഇതിന് ആൻസർ ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആ ഉത്തരം ഹിസാൻ, ഉത്തരം ശരിയാണ്. വടംവലി ഉത്തരം ശരിയാണ് കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഹിസാൻ സ്ഥലം എവിടെയാണ്? ഉത്തരം ശരിയാണ്. ഓക്കെ, പതിമൂന്ന് കൂട്ടുകാരൊക്കെ ഉണ്ട്. പതിമൂന്ന് പേരൊന്ന് ലൈക്ക് അടിക്കണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ്. ഓക്കെ, നാലാമത്തെ ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you thank you super ചേട്ടൻ. കൂട്ടുകാരെ ഡബിൾ ടാപ്പ് ചെയ്ത് വരുമോ പറയുന്നുണ്ട്. പതിമൂന്ന് പേരൊക്കെ ഉണ്ട് കേട്ടോ. പതിമൂന്ന് പേരും ഒന്ന്. ഓക്കെ, കോഴിക്കോടാണല്ലേ? ഓക്കെ, എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ? അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കണേ. ഓക്കെ, പന്ത്രണ്ട് പേരുണ്ട് കേട്ടോ. പന്ത്രണ്ട് പേരൊക്കെ ഉണ്ട് വാച്ചിങ്ങിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. എല്ലാവരും ഒന്ന് കയറി വരൂ. പത്ത് പേരുണ്ട്. എട്ട് പേര്, എട്ട് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. ലൈക്ക് അടിച്ച് കയറി വരൂ കേട്ടോ. തന്നാരം പാടുന്ന സന്ധ്യയ്ക്കു നീയൊരു പട്ടുഞൂറിയിട്ട കോമരമാകും.
താരം പാടുന്ന സന്ധ്യയ്ക്കാനോട് കാൽത്തളക്കിലുങ്ങിയോ കൺമഷിക്കള. മൂന്ന് പേരുണ്ട് വാച്ചിങ്ങില്. ഉത്തരം പറഞ്ഞു പോയത് ഡിലീറ്റ് ചെയ്യൂ. ആ ചെയ്യാം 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 സുബ്രു ചേട്ടാ, ചെയ്യാം കേട്ടോ. ഓക്കെ, ഉത്തരം പറഞ്ഞത് ഡിലീറ്റ് ചെയ്തു.
അമ്മ എന്ത് എന്തെങ്കിലും സൗണ്ടോടൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും സൗണ്ട് സൗണ്ട് കാണിക്കുമല്ലോ. എന്തൊരു സൗണ്ട് എനിക്ക് പഠിക്കാൻ അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ? ആ, അതേപോലെ ബാക്കി എല്ലാവർക്കും.
ഓക്കെ, നാല് പേരൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മോൻ ഞാൻ ചുമച്ചപ്പോഴത്തേനും ഞാൻ മിണ്ടരുതെന്ന് കാണിച്ചു. അതാണ്. അമ്പാടിക്കുട്ടാ മരുന്ന് കഴിച്ചോ ചോദിക്കുന്നുണ്ട്.
ഇല്ല, മരുന്ന് കഴിച്ചില്ല.
മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്.
മ- മരുന്ന് കുടിക്കത്തില്ല ഞാൻ. മ- മരുന്ന് ഗുളികയെ കഴിക്കത്തുള്ളൂ.
ഗുളികയെ കഴിക്കത്തോളത്. ഇന്ന് ലൈവ് ചെയ്യുന്ന നമ്മുടെ അമ്പാടിയാണ് കേട്ടോ. ഉം? അമ്പാടി ഒരു പാട്ട് പാട്.
ഒരു പാട്ടുമില്ല. അമ്മ എന്നെ ഒരു പാട്ടാ.
അമ്പാടി ഭയങ്കര കുറുമ്പനാണ്. രണ്ട് പേര് വാച്ചിങ്ങിലാണ്. ആരൊക്കെയാണ് വാച്ചിങ്ങിൽ? ഒന്ന് ഞാൻ, ഒന്ന് സുബ്രു ചേട്ടൻ. മരുന്ന് കഴിച്ചില്ലെങ്കിൽ മാമൻ ഡോക്ടറോട് സൂചി വെക്കാൻ പറയട്ടെ.
അതെനിക്കൊരു കുഴപ്പമല്ല, എനിക്കൊരു വിഷയമല്ല.
അല്ല, അവന് ഇഞ്ചക്ഷൻ എടുക്കുന്ന പേടിയില്ല സുബു ചേട്ടാ, അവൻ ധൈര്യമായിട്ടിരിക്കും. ഓക്കെ, അഞ്ചു പേരുണ്ട്. ഇതിൽ ആ ഉത്തരം ആർക്കെങ്കിലും അറിയാമോ? അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ. അവരൊരു പ്രശ്നമില്ല. ഇതൊക്കെ എന്തല്ലയോ
ഉം. ഇതൊക്കെ എന്ത് സിമ്പിൾ.
സിമ്പിൾ. അമ്പാടിക്ക് ഇതൊക്കെ സിമ്പിളാ സുബ്രു ചേട്ടാ. നല്ല കുട്ടിയാണ് എന്ന് പറയുന്നുണ്ട്. ഉറങ്ങിയോ? ഉറങ്ങിയോ?
ഞാൻ നോക്കട്ടെ.
നല്ല കുട്ടിയാണ് സുബ്രമാമൻ പറയുക.
ഉം.
നല്ല കുട്ടിയാണ്, ഇങ്ങോട്ട് വരണം സുബ്രു ചേട്ടാ, നല്ല കുട്ടീനെ കാണണമെങ്കിൽ. ഇവിടുത്തെ പെൺപിള്ളേരെയൊക്കെ ശരിയാക്കി ഇട്ടേക്കുവാണ്. ഇയാളാണ് മൂത്ത ചേട്ടൻ, അവരൊക്കെ ഇളയതാണ്. അല്ലേ? അമ്പാടി ഉറക്കായി. ഓക്കെ, നാല് പേരൊക്കെ ഉണ്ട്. നാല് പേരുണ്ടായിട്ട് ഒന്ന് ലൈക്ക് അടിക്കൂ. സുബ്രു ചേട്ടാ, നമ്മൾ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. ഷോർട്സ് അല്ല, വീഡിയോ ആണേ. ഇതിൻ്റെ ഉത്തരം ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയൂ കേട്ടോ. അഞ്ചന മണിക്കുത്തിരമേ.
ഓക്കെ, മൂന്ന് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണേ. ഇതിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ അറിയൂ കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ ഇതിൻ്റെ ഉത്തരം. അനുപമ സ്നേഹ ചൈതന്യമേ, നിന്നിൽ പ്രകാശിക്കവേ ഞങ്ങളിൽ നിന്നൊന്നു സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാ ഞങ്ങളിൽ നിന്നിട്ട്. അഞ്ച് പേരുണ്ട്. അഞ്ച് പേര് ലൈക്ക് അടിക്കും കേട്ടോ. കണ്ണും കണ്ണും കാത്തിരുന്ന മണ്ണിലൊരു പൈതലിനാ കാതോടു കാതോരം കേട്ടിരുന്നു. ആകാശവീതിയിൽ മാലാഹമാ സ്നേഹത്തിൻ കുട നിറകുടമേ.